Hello guys, welcome back to channel Rinu Adi.
hi guys, ആ എടുക്കല്ലേ.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ
അപ്പം ഇന്നത്തെ വീഡിയോൻ്റെ ഇൻട്രോ എടുക്കുന്നത് നമ്മളൊരു ഉച്ച
ഇപ്പോഴാണ് ഉച്ച ടൈമിലാണ് ഇപ്പോൾ ഇൻട്രോ എടുക്കണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ മഞ്ചേരിയൊക്കെ പോയി വന്ന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങി ചെറിയ കുട്ടിക്ക്.
ഒരു
ആർക്കും എന്തൊന്നും പറയണില്ല. ഡ്രസ്സ്
അത് ഞങ്ങൾ പിന്നെ ഈ വ്ളോഗിൽ കാണിക്കാം കേട്ടോ. ഇൻട്രോ ആയിട്ടൊരു വീഡിയോ ആക്കി എടുക്കാം നമ്മൾ.
ആ ഡ്രസ്സ്
പിന്നെ മോർണിംഗത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, നേരെ ഉച്ചക്കുള്ള ഫുഡ്.
നേരെ ഉച്ചക്കാണ് ചാടിയതാണല്ലേ.
ആ നമ്മൾ ആ അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ.
ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്താൽ കാണണം. ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. അത് കുട്ടീൻ്റെ ഉടുപ്പൊക്കെ കാട്ടിത്തരാം.
ഓ
ഓക്കെ, നമ്മൾ ഉച്ചക്കത്തെ പരിപാടി എന്താ വെച്ചാൽ ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളതിനുള്ള ഉള്ളി ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ചോറ് പിന്നെ ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് കഴിക്കാനാകുമ്പോൾ
പിന്നെ നമ്മൾ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് ഗൈസ്
കഴിക്കാനാകുമ്പോൾ എടുത്ത് തിളപ്പിച്ചാണ്ട് ഊറ്റിയാണ്ട് കഴിച്ചാൽ മതി.
വൈകുന്നേരം രാത്രി കുറച്ച്
നമ്മൾ ബീട്രൂട്ട് ഉപ്പേരിയാണ്. പിന്നെന്താ അടുത്ത് സോയാബീൻ ഫ്രൈ ആവും.
സോ കറി വേ ആ ചോറ്റിക്ക് കറി വേണ്ടായിരുന്നു.
കറിയിൽ ഞങ്ങൾ തൈരാണ് യൂസ് ചെയ്യണത്.
കാരണം ആ ചോറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എന്താ മറ്റേ അതിന് പറയാ,
ഏതോ ബസ്മതി അരി അറിയില്ല.
പച്ചരി ഊറ്റി പച്ചരി കൊണ്ട് വെച്ചതാ. അപ്പോൾ ഇത് കറി വേണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ബീട്രൂട്ട് ബീട്രൂട്ട് അല്ല ക്യാരറ്റ് ഉപ്പേരി. പിന്നെ ബീട്രൂട്ടോ ബീട്രൂട്ടല്ല ക്യാരറ്റ് ഉപ്പേരി.
ബീട്രൂട്ട് ക്യാരറ്റ് അല്ല, ആ ക്യാരറ്റ് ക്യാരറ്റ്
പിന്നെ അതേമാതിരി തൈര്, പിന്നെ soybean Fry.
soybean fry.
Just ഒരു പ്രോട്ടീനിലെ ഫുഡാണ്.
രാവിലെ പഴം കഴിച്ച് വീഡിയോ എടുത്തില്ല,
രാവിലെ നേന്ത്രപ്പഴം പുഴുങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു.
വീഡിയോ
അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങളിപ്പോൾ നീച്ച് ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മളിനി അടുത്ത നെക്സ്റ്റ് പരിപാടി എന്താ കാണിച്ചു തരാം അല്ലേ. അപ്പോൾ ഗായ്സ്, നമ്മളെ റിനൂസിൻ്റെ കൃഷിയാണ് ഇതൊക്കെ. ഇതൊക്കെ മുളകും തൈയാണ്. ഇത് നമ്മളെ ഇമ്മാൻ്റെ അടുത്ത് റിനു കൊണ്ട് കൊണ്ടുവന്ന് നട്ടതാണ്. ഈ വലുത് കൊണ്ടുപോയി നട്ടതല്ല, ചെറുതായപ്പോൾ നട്ടതാണ്. ഇപ്പോൾ അങ്ങോട്ട് മുളക് ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടേ, മുളക് ഉണ്ട്. ഞങ്ങൾ മുളകുണ്ട്, അതേമാതിരി ചീരുണ്ട് ചീരുണ്ട്. ഇതെന്തോ മത്തരോ കുമ്പളങ്ങ അല്ലേ. റിനൂസിൻ്റെ കൃഷിയിടാണിത്. ഉമ്മാൻ്റെ അടുത്ത് കൊണ്ട് നട്ടാണ്, ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ലാമിയെ ഇവിടെ ഉണ്ടായില്ലേ? ഏ ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്ക്. ഏ
സോയാബീൻ വറുക്കുന്നുണ്ട്, അല്ല പൊരിക്കുന്നുണ്ട്. ഇത് ഗൈസ് നാരങ്ങയാണ് പറയില്ല. ഇത് ആദ്യം എടുത്തേക്കാൻ പറഞ്ഞതാണ്, നന്നാക്കി കണ്ട് എനിക്ക് എന്തോ അടിക്കാൻ കേട്ടോ. നന്നാക്കി വെച്ചോട്ടോ ആദ്യം. ആദ്യക്ക് മതിയോ?
മതി.
കുളിക്കാൻ പോവപ്പം
ഇല്ല, കുറച്ചായിട്ട് തല തേച്ചിടാം.
ആ ഇവിടെ ഞാൻ മുളക് ഉണക്കാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് അലക്കി വെച്ചതാട്ടപ്പം അത് തിരുമ തോരയിടണം. ഇവിടെ കണ്ടോ മുളക്, ഇത് ആ പാപ്പ തന്നായിരുന്നു മുളക്. അത് എന്നിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ നടക്കാണ്ട് ഏ
അപ്പോൾ ഗായ്സ്, ഇന്നലെ റിനു തിരുമ്പിട്ടാണ്, ഒക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എടുത്ത് വെക്കുകയാണ്. ഏ അല്ലേ, ഇവിടെ വരെ ഈ തല തൊട്ട് ഈ തല വരെ തിരുമ്പിട്ടിട്ടുണ്ട്. ഒക്കെ എടുക്കുകയാണ്. കുറച്ച് തിരുമ്പിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ റിനു പണീൻ്റെ ഇടയിൽ കുറച്ച് തിരുമ്പിട്ടിട്ടുണ്ട്. അത് ഇനി തോരിടും വേണം. അപ്പോൾ റിനു എല്ലാ തോരിട്ടും തിരുമ്പിട്ടൊക്കെ എടുക്കുകയാണ്. അപ്പോൾ റിനു നമ്മൾ അടുത്ത തിരുമ്പിയത് റിനു അടുത്ത തിരുമ്പി തോരിടുകയാണ്. കുറേ ഉണ്ട് റിനു, രണ്ട് ബക്കറ്റ് നിറച്ചുണ്ട്. നിറച്ചില്ല, കുറച്ചുള്ളൂ. നല്ല വെയിലുണ്ട്, കണ്ടാൽ തന്നെ മനസ്സിലാവും. ഏ അപ്പം നമുക്ക് തോരിട്ടിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുള്ള് അലക്കിട്ടോ. ഇവിടെ തൊട്ട് ആ തല വരെ നമ്മൾ ഇവിടെയാണ് തോരടല്. മറ്റുള്ള റൂമത്തോർ അവിടെ തോരടും, ഇവിടെ നമ്മളും തോരടും. ഇത് ഓര് കൈ കെട്ടിയ അയലാണ്, ഇത് നമ്മൾ കെട്ടിയ അയലാണ്. പക്ഷെ അങ്ങനെ ഒന്നുമില്ല, അവിടെ ഭയങ്കര പൊരുത്താണ്. അങ്ങനെ അപ്പോൾ ഇത്രയുള്ളൂ തിരുമ്പിയതാക്കുക. ഇനി ഇവിടെ കുറേ പുല്ല് പറിക്കാനുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മളെ ഏരിയ അല്ല, നമ്മളെ ഏരിയ മാത്രമേ നമ്മൾ നോക്കത്തുള്ളൂ. പിന്നെ അമ്മിമോള കണ്ടില്ലേ, ഇവിടെ ഗ്യാസ് കഴിയുമ്പോൾ അതിൻ്റെ ഫർണിച്ചറിന് ഇതാ പറയുക മരം വിറക് കൊടുന്നേക്കലാണ്. കാരണം അതവേ കുടുങ്ങിക്കഴിഞ്ഞാൽ. അമ്മ ഇങ്ങോട്ട് പോരെ. എന്താ ആദ്യ? ആ നമ്മൾ മോട്ടർ അടിക്കാൻ പോവാം. മോട്ടർ നമ്മൾ ഇപ്പുറത്തത് ചേച്ചിൻ്റെ ഇവിടെ ഇട്ടുള്ളത്. ഗൈസ്, മോട്ടർ ഇടാൻ പോയപ്പോഴും ചേച്ചി അടിച്ചു. പിന്നെ ഇത് നമുക്ക് എന്താ പറയുക, കാണിച്ചു തരാം. ഓവർ ബെഡ് ഉള്ളതാണ്. ഇവിടെ രണ്ട് ബെഡുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കിടക്കൽ. ആമിമോൾ വന്നതിന് ശേഷം ഒരു റൂമിൽ രണ്ട് കട്ടിലിട്ടിട്ടാണ് കിടക്കൽ. അപ്പോൾ ഇതൊന്നും റെഡി ആക്കിയിട്ടില്ല, അതൊക്കെ റെഡി ആക്കണം. അപ്പോൾ നേരെ എണീറ്റ് പോയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി വന്ന ബെഡ്, അതായത് ഉമ്മ വാങ്ങി തന്ന ബെഡ് എന്താ പറയുക, അവിടെ ഇങ്ങനെ വെച്ചിക്കാണ്. പൊടി പാറാക്കാൻ വേണ്ടിയിട്ടാണ് എന്താ പായിട്ടിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ബാഗൊക്കെ തൂക്കിയിടണം ജിമ്മത്തെ. ആ എൻ്റെ ബാഗ് കഴുകിയിടണ്ടേ? കൈ കഴുകിടട്ടെ. ഇതെന്താ പണി?
ആ ഇഞ്ചിൻ്റെ തരും.
ആദ്യ പണി ഇഞ്ചിൻ്റെ അടിക്കാൻ പോവാ. നോക്കട്ടെ, ഈ കഴിച്ചു നോക്കിയോ?
സോയാബീൻ
അങ്ങനെ നോക്കിയെടുക്കല്ലോ അതിന്ന്. എന്തൊരു കറുപ്പ് സാധനം. അവിടെ വേറെ നാരങ്ങയുണ്ട് ഫ്രിഡ്ജിൽ.
നല്ലതുണ്ടോ?
ആ പക്ഷെ ഇത് എടുത്തിട്ട് ഇതാക്കിയാ പോരെ.
ഏ
വേറെ എടുത്തോണ്ട് എടുത്തോണ്ടരാ.
ഇത് മതി, സാറില്ല, വേണ്ട, ഇത് മതി.
അല്ല അല്ല, ഒന്ന് നല്ല എടുക്കാം. നല്ലതല്ല, നല്ല സോഫ്റ്റ് ഉള്ളത്. ഗൈസ്, ഫ്രിഡ്ജ് എന്താ കണ്ടോ ഗൈസ്, നാരങ്ങ ഇത്രയും നാരങ്ങ ഉണ്ടായിട്ടോ ഞാൻ അവിഷ്ടനായ നാരങ്ങനെ ഞാൻ കൊടുത്തത്. നമ്മൾ ഫ്രിഡ്ജിൽ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ സ്റ്റിക്കറൊന്നും പൊട്ടിച്ചിട്ടില്ല കണ്ടോ. മഞ്ചേരി പോയി പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊടുത്തു. പക്ഷെ കുറച്ച് ടൈറ്റ് ഉണ്ട് കേട്ടോ ഫസ്റ്റ് ഫ്രിഡ്ജായിട്ട്. ആമിമോള് ആമിമോള് ഫ്രിഡ്ജ് തുറന്നാൽ മണ്ടി വരും.
പൂച്ചയും ബൊബൊക്കെ വരട്ടെ.
ഫ്രിഡ്ജ് വാങ്ങിയിട്ട് ഓള് പിറ്റത്തെ ആഴ്ച തന്നെ അയിമ വരെ വീണാണ്. എന്ത് കുപ്പി. ഈ എന്താ എൻ്റെ ബെഡ്ഷീറ്റ് ഒന്ന് മടക്കി വെക്കാത്തെ? ഏ എന്താ എൻ്റെ ബെഡ്ഷീറ്റ് മടക്കി വെക്കാത്തെ? തന്നെ ആമിട്ടോ? അപ്പൊ ആമി പോരുമ്പോ ബെഡ്ഷീറ്റ് മടക്കി വെക്ക. ബെഡ്ഷീറ്റ് ഏതാ? പൊതപ്പോ? അത് പോ അത് ബെഡ്ഷീറ്റ്. പൊതപ്പേതാ? പൊതപ്പേതാ? അപ്പൊ ബെഡ്ഷീറ്റോ? കൺഫ്യൂഷൻ ആയിട്ടോ. ഏ വിഷയം മാറ്റി, വിഷയം മാറ്റി. ആമി മോൾക്കുള്ള സ്വഭാവമാണ്, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷയം മാറ്റും. ആദ്യം അടിക്കൊന്നും പോകാൻ പറ്റില്ല. എന്നാ പോരെ.
ഇഞ്ചി വെള്ളം മൊത്തം വേണ്ട.
അടിപൊളി ക്ഷീണത്തിനല്ല,
നേരത്തെ കുടിച്ചാൽ കുറച്ച് എരിവ് കഴിക്കുക, മധുരട്ട കഴിക്കുക,
ഇപ്പൊ കറക്റ്റായി. ആമിക്ക് കളിക്കാൻ തന്നല്ല, കുടിക്കാൻ തന്നതാ.
കുടിക്കാതെ.
എന്നാ എടുത്തോ. ഇവിടെ ചോറിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ ഇന്നത്തെ ഫുഡിൻ്റെ വിഭവങ്ങൾ.
മോര് കറി, ക്യാരറ്റ് ഉപ്പേരി, സോയാബീൻ.
കാരണം മോരുണ്ട്, ക്യാരറ്റ് ഉപ്പേരി, സോയാബീൻ ഉണ്ട്. മോര് വേറെ വയ്ക്കണമെങ്കിൽ ഇവിടെ ഉണ്ട്. അപ്പം ഇന്നത്തെ വിഭവം അതാണ്. ഇതാണ് കഴിക്കണ ഞങ്ങൾ കാട്ടുന്നില്ല, ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് കാട്ടല്ലേ.
ഈ സ്റ്റീൽ പ്ലേറ്റ് അതിൻ്റെ കേട്ടോ.
എനിക്ക് സ്റ്റീൽ പ്ലേറ്റ് കളിക്കണ ഇഷ്ടം, കഴിക്കണ ഇഷ്ടം. ആമീൻ്റെതാണ്. ആമിക്ക് ഇങ്ങനെ കൊടുത്താലും കഴിക്കുള്ളൂ.
പിന്നെ ഞങ്ങൾ വേറെ കൊടുക്കുന്നത് കഴിഞ്ഞിട്ടോ, കാരണം ഇത്
പിന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ സമാധാനത്തിന് വേറെ കൊടുക്കും.
ആ
ഇത് ഓൾക്ക് സ്വന്തം കഴിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടേ. നമ്മൾ കഴിച്ചാലോ? അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് റിനോസ് പാത്രമൊക്കെ കഴുകി. അപ്പോൾ ഞങ്ങൾ കഴിച്ച ഭാഗം തുടയ്ക്കുകയാണ്.
ബാക്കിയൊക്കെ രാത്രി. കാരണം അപ്പത്തിന് പിന്നെയും ഇതാക്കില്ലേ.
ബാക്കിയൊക്കെ എല്ലാ ഫുൾ ക്ലീനിങ് രാത്രിയാണ്. ഇവിടെ എല്ലായിടത്തും തുടയ്ക്കാം.
സിങ്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ക്ലീൻ ആക്കി ഇതാക്കണം. നമ്മൾ രാത്രിക്കൊക്കെ എല്ലാം വെക്കണം കേട്ടോ. ചോറ്, കൂട്ടാൻ, ഉപ്പേരി, കറിയൊക്കെ വെക്കണേ. അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കി. കുറച്ച് ക്യാരറ്റ് ഉപ്പേരി ഉണ്ട്, ഇതാ കുറച്ചുള്ളൂ. റൈസ് നമ്മൾ മടക്കി വെക്കുകയാണ്. ഇവിടെ അമ്മിമോൾ നല്ല കളിയിലാട്ടോ. കളി പിടിച്ച് എന്താ അമ്മേ കളിക്കാൻ? എടുക്കണ്ട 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 നോ. ഇപ്പൊ ഗൈസ് ഇവിടെയൊക്കെ മടക്കി വെച്ച് പിന്നെ ഇതാക്കണേ. ഇവിടെ ബെഡ്ഷീറ്റൊക്കെ ആദ്യം എടുത്ത് വെക്കാം കേട്ടോ. മാമി മോള് മൂത്രയിക്കും. അപ്പോൾ എല്ലാ ബെഡ്ഷീറ്റും മടക്കി വെക്കാണ്. ഇത് കിടന്ന് എണീക്കുമ്പോഴാണ് ചെയ്യല്. പക്ഷെ ഞങ്ങൾ നേരെ ഉച്ചക്കാണ് എണീറ്റത്. ഉച്ചക്കല്ല, ഒരു പന്ത് ആ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ. അപ്പം നേരെ പഴം പുഴുങ്ങി ചായ കുടിച്ചു. പിന്നെ അതിന് ശേഷം അതൊന്നും കാണിച്ചില്ലല്ലേ, നേരെ ഉച്ചക്കത്തെ ഇതിനാണ് നിന്നു. അപ്പോൾ ഇതാക്കണം, ഇവിടെയൊക്കെ മടക്കി വെക്കാം.
ഇപ്പോൾ ഗായ്സ് ഞങ്ങളൊരു താത്താൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. എന്തിനാ പോകുന്നതൊക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ലാമിയെ എന്തിനാ പോകുന്നത്? നമ്മൾ താത്താൻ്റെ അടുത്തേക്ക്, താത്താൻ്റെ റിലേറ്റീവിൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ വീട്ടിലേക്ക് താത്താൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഞങ്ങളൊരു മയിലിനെ കണ്ടത് താത്താൻ്റെ വീടിൻ്റെ മേലെ. അടിപൊളി മയിൽ. ഞാൻ വീഡിയോ ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ലാമിയെ ടാറ്റ കൊടുത്താ, ഒരു ഉമ്മ എന്നാ ഉമ്മ കൊടുത്താ. ആമി എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ?
ഓ എന്ത് രസല്ലേ. ഓ മൈപ്പേരി. ഓ പൊന്തിച്ചിട്ട് പൊന്തിച്ചിട്ട് പൊന്തിച്ചിട്ടെ. അത് അങ്ങോട്ടാക്കിയാണ്ടാണ് റെഡി ആക്കിയത്. ആ വരുന്നുണ്ട്. അയ്യവാ, ഏത് റെഡിക്കെടുക്ക്. ഫോൺ എവിടെ കിടക്കണം? അതെവിടെ കിടക്കണം? അങ്ങോട്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം മയില്. പോവാ.
ആമി ഇവിടെ ആമിയെ ഇവിടെ പോയിക്കാ, ഇവിടെ ഇവിടെ.
ഞാൻ പിടിച്ചോ ഒരു മണ്ണപ്പറ്റി.
അപ്പോൾ ഗൈസ്, കുട്ടീൻ്റെ ഉടുപ്പ് കാണിച്ചു.
കുട്ടീൻ്റെ ഉടുപ്പ് കാണിച്ചു തരാം
ഈ ആമിമോൾ കച്ചറയാണ്. ഒരു ഗ്രീനാണ് കേട്ടോ.
അല്ലേ? ഇതാണ് നമ്മളെ കുട്ടീൻ്റെ ഉടുപ്പ്. പക്ഷെ ഇങ്ങനെ കുറച്ചൊരു ഇരുട്ടുണ്ടായിട്ട് കറക്റ്റ് കളർ കാണാൻ വയ്ക്കൂല അല്ലേ? ഇതാണ് ഉടുപ്പ് അല്ലേ?
ലൈറ്റ് അല്ല, കട്ട് ഗ്രീനും.
വൈറ്റും ഒരു കട്ട ഗ്രീനും ആണ്.
അതിക്ക് ചെറിയൊരു ഷോർട്സ്, പിന്നെ അതിന് ചെറിയൊരു ടവല് വാങ്ങിയിട്ടുണ്ട് നമ്മൾ ഇങ്ങനെ.
ഷോർട്സ്, ഒരു ടവല്,
പിന്നെ ചെറിയൊരു സോക്സ് വാങ്ങിയിട്ടുണ്ട്.
സോക്സ് വാങ്ങിയിട്ടുണ്ട് അല്ലേ?
പിന്നെ പിന്നെ ഒരു ചെറിയ പൊട്ട്. ചെറിയ കുട്ടികൾക്ക് പൊട്ടിടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഞാൻ വാങ്ങിയതാണ്. പിന്നെ എന്താ അതൊക്കെ പോന്ന് ഈ ആമിമോള്. പിന്നെ ഒരു ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ട്, ചെറിയ ചെറിയ ഇറുക്കിയാൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഇത് എനിക്കുള്ളതാണ്, പോൺസിൻ്റെ ക്രീം എനിക്കുള്ളതാണ്. മനസ്സിലായോ? പിന്നെ പിന്നെ ആമിമോക്കുള്ള സോക്സ് വാങ്ങിയിട്ടുണ്ട്.
നമ്മൾ ആമിമോക്ക് വാങ്ങിയതാട്ടോ, സോക്സ് ആണ്.
കാരണം ഓളെ കാല് ഭയങ്കര എരപ്പായിട്ടുണ്ട്, എന്താ പറയുക, കൊതുകും എല്ലാം കടിച്ച് കാണ്ട്. അപ്പം നമ്മൾ ഈ ജിമ്മിനൊക്കെ പോകുമ്പോൾ സോക്സ് ഇട്ട് കൊടുക്കാതിരുന്നിട്ട് ഓൾ ചെരുപ്പിടൂല, ചെരുപ്പ് ഓൾക്ക് അലർജിയാണ് ഗൈസ്.
കൊടുക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്.
റിനൂസിൻ്റെ വീട്ടിലേക്ക് പോകണം.
ആ പിന്നെ നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സുഖമില്ലാതെ ഒരു കാക്കാനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതാണ് ആ വീഡിയോ എടുത്ത ആമിയോട് മുറ്റത്ത് കളിക്കണേ മയിലിനെയൊക്കെ അവിടുന്ന് എടുത്തത്.
ആ മയിലിൻ്റെ വീഡിയോസ് കണ്ടില്ല, അതെ.
ആ കാക്കാൻ്റെ വീട്ടിൽ പോയത് എടുത്തപ്പോഴാണ്. ഇനി നേരെ ഇനി ആമിയോളെയും കൊണ്ട് വീട്ടിലേക്ക് പോകണം. ഇന്ന് പിന്നെ ജിമ്മൊന്നും ഇല്ല, ലീവാണ്.
പിന്നെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, ടാറ്റാ.
നിങ്ങൾ ചിക്കൻ കേൾക്കണ കാണുന്നുണ്ടോ? ഇത് കുഞ്ഞാമ്മാൻ്റെ വീട്ടിൽ നിന്ന് ചിക്കൻ കേൾക്കുകയാണ്. ഉമ്മ വെച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാനും
പെട്ടെന്ന് പെട്ടെന്നുണ്ടായൊരു ചിക്കൻ വെപ്പായിരുന്നു.
അങ്ങനെ അത് ഇത് പിരിവിട്ടാണ് എല്ലാവരും ചിക്കനൊക്കെ വാങ്ങി. അതായത് അവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ചിക്കൻ വാങ്ങാൻ പറഞ്ഞു. ഞാനും ആദ്യം അങ്ങാടി പോയി ചിക്കൻ വാങ്ങി. ആ
അപ്പം ഞങ്ങൾ ഏതായാലും ചിക്കൻ അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് വീട്ടിലേക്ക് വരുമ്പോൾ പൊറാട്ടയും വാങ്ങാമല്ലോ വെച്ച്.
ഉമ്മ ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടമാണ് ആദിക്ക. അങ്ങനെ അപ്പോൾ ഉമ്മാനെ കൊണ്ട് ഉണ്ടാക്കിച്ച്, അപ്പോൾ ഉമ്മാനെ കൊണ്ടൊക്കെ ഉണ്ടാക്കിച്ച് ചിക്കനൊക്കെ കൊണ്ട് പോരെ എഴുതി. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഫുഡ് വെക്കണ്ടിരുന്നു, കാരണം ഫ്രിഡ്ജിൽ നിന്ന് എടുത്താണ് നല്ല ചൂടാക്കി വെച്ചൊക്കെ. അപ്പോൾ പൊറാട്ട വാങ്ങാൻ ഞാൻ പൊറാട്ട ഒക്കെ വാങ്ങാൻ കരുതി നിൽക്കായിരുന്നു.
അപ്പോൾ ഗായ്സ്, ഞങ്ങളെ അങ്ങനെ റിന്യൂസിൻ്റെ വീട്ടിലൊക്കെ പോയി വന്ന് ഞങ്ങൾ ഇതാക്കണ പൊറാട്ടയും ചിക്കൻ കറിയാണ് ഇന്നത്തെ.
ചിക്കൻ കറി ഉമ്മ വെച്ചത് കേട്ടോ.
പൊറാട്ട ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയാണ്.
കിഴങ്ങ് വെച്ച് തരണം കേട്ടോ ആദ്യം.
ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് പൊറാട്ട ചിക്കൻ കറി അല്ലേ? നല്ല നമ്മളെ ക്ലൗഡ് കിച്ചണത്തെ നല്ല സോഫ്റ്റ് പൊറാട്ടയാണ് അല്ലേ?
കഴിച്ചിട്ട് തരാം കേട്ടോ. അതെ, കിഴങ്ങ് എനിക്ക് തരണേ.
ആ രസമുണ്ട്. അമ്മയ്ക്ക് പൊറാട്ട ഉണ്ടോ? അമ്മിയെ പൊറോട്ട ഉണ്ടേ?
കുറച്ച് താഴെ വെല്ലും പൊട്ടുണ്ടാവില്ല. ഓൾക്ക് പൊറാട്ട പൊറാട്ട പറഞ്ഞാണ്ട് ജി കഴിക്കാം.
എന്നായിക്കോട്ടെ വരും പൊറാട്ട പൊറോട്ട നമുക്ക് കഴിച്ചാലോ റിനോ?
ബിസ്മിയാ. എന്നാ പൊന്നെ, ചൂടുണ്ട് കേട്ടോ.
കാരണം ഒരു കൊട്ട മിഠായി കിട്ടിക്കണേ. ഓണാണ്
കഴിച്ചോ?
എനിക്ക് വയ്യപ്പോൾ എന്ത് കഴിക്കാം.
ഇപ്പം
പിന്നെ ചായ അല്ല കേട്ടോ, ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് കിടന്നുറങ്ങാം.
കഴിച്ചിട്ട് നമ്മൾ കാണാം അല്ലേ?
ഓക്കെ. രാത്രി ഇതൊക്കെ കഴിച്ചാണ് ഇന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന്.